എന്തിനു വേണ്ടിയാണ് റേഷൻ മസ്റ്ററിംഗ്? എന്നാണ് റേഷൻ മസ്റ്ററിംഗ് ഇനി നടക്കുക? ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് INFO MEDIA MALAYALAM. Ration മസ്റ്ററിംഗിന് കൂടുതൽ സമയം ആവശ്യപ്പെട്ട് കേരളം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് നീട്ടാനാണ് സമയം ചോദിച്ചിരിക്കുന്നത്. നിലവിൽ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാൻ സംസ്ഥാനത്തിന് നൽകിയ സമയപരിധി മാർച്ച് 31 ആണ്. ഇതിൽ പൂർത്തിയാക്കാൻ സാധിക്കില്ലെന്ന് കേരളം വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂൺ 30 വരെയെങ്കിലും സമയപരിധി വേണമെന്നാണ് ആവശ്യം. എന്നാൽ സംസ്ഥാന സർക്കാർ കൂടുതൽ സമയം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപടിക്രമം വേഗം പൂർത്തിയാക്കാനാകുമെന്നാണ് കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയത്തിന്റെ നിലപാട്. നടപടി വേഗത്തിലാക്കണമെന്ന് ബന്ധപ്പെട്ട് കേരളത്തിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. മസ്റ്ററിംഗ് നടത്തുന്ന സെർവറിലെ തകരാർ മൂലം കഴിഞ്ഞ ആഴ്ച ആരംഭിച്ച റേഷൻ മസ്റ്ററിംഗ് നിർത്തിവച്ചിരുന്നു. നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിനും IT മിഷനുമാണ് റേഷൻ മസ്റ്ററിംഗിന്റെ സാങ്കേതിക നടപടിക്രമങ്ങളുടെ ഉത്തരവാദിത്തം. പ്രശ്നം പരിഹരിക്കുന്നത് സംബന്ധിച്ച അറിയിപ്പ് വരുന്നതുവരെ മസ്റ്ററിംഗ് വേണ്ടെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇപ്പോഴുള്ള സെർവർ കൂടാതെ ഒരു സെർവർ കൂടി ഉൾപ്പെടുത്തുന്നതോടെ ഒരു സെർവറിൽ മാത്രം വരുന്ന ലോഡ് ഒരു പരിധിവരെ ലഘൂകരിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. 21.5 ലക്ഷം പേർക്ക് മാത്രമാണ് ഇതുവരെ റേഷൻ മസ്റ്ററിംഗ് നടത്തിയത്. സംസ്ഥാനത്താകെ 40 ലക്ഷം മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളാണുള്ളത്. വലിയൊരു വിഭാഗം ജനം ഇപ്പോഴും റേഷൻ മസ്റ്ററിംഗിനായി കാത്തിരിക്കുകയാണ്. അതിനിടയിൽ പലയിടത്തും ഇ-പോസ് മെഷീൻ കൂടി പണിമുടക്കിയതോടെ സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിലായിരുന്നു.
അവതാളം.
നിർത്തിവെച്ച റേഷൻ വിതരണം മന്ത്രി GR അനിലിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. എന്തിനാണ് മസ്റ്ററിംഗ്? സൗജന്യ റേഷൻ ലഭിക്കുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണ് റേഷൻ മസ്റ്ററിംഗിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. റേഷൻ ഗുണഭോക്തൃ പട്ടികയിൽ ഇടം നേടിയ എല്ലാ അനർഹരെയും ഒഴിവാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. 1000 സ്ക്വയർ ഫീറ്റിൽ വീടുള്ളവർ, 4 ചക്ര വാഹനമുള്ളവർ, വരുമാന പരിധിക്ക് മുകളിലുള്ളവർ തുടങ്ങി ഒട്ടനവധി അനർഹരാണ് റേഷൻ ഗുണഭോക്തൃ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. ഇതൊക്കെയും ഒഴിവാക്കുക കൂടിയാണ് മസ്റ്ററിംഗിന്റെ ഉദ്ദേശം. റേഷൻ സംബന്ധിച്ച ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.